കുറേ ദിവസമായുള്ള നമ്മളെ സംഘികളെ കടിയുണ്ടല്ലോ, സംഘികളെ മാത്രമല്ല മേജർ രവിന്റെ കടി, ആ രണ്ട് കടി ഇന്ന് പൃഥ്വിരാജിന്റെ അമ്മയുള്ള മല്ലിക സുകുമാരൻ അങ്ങ് തീർത്തു കൊടുത്ത് നമുക്കതൊന്ന് കേൾക്കാലോ.
മോഹൻലാലെ വിഷമിച്ചിരിക്കുകയായിരിക്കും, അയ്യോ ഇത്രയൊന്നും ഇങ്ങനെ അവന്റെ നേരെ എന്താ അറിയില്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്നത് ഇതുപോലത്തെ കൂട്ടുകാരന്മാരല്ലേ. എന്തൊരു കഷ്ടമാണ് ആലോചിച്ചത്. 3-4 ദിവസം മുമ്പേ സങ്കടം എഴുതി ഒരാളിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, 2 ദിവസം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ മോഹൻലാലിനെ കൊച്ചാക്കാമോ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കള്? ഇനിയിപ്പോ മേജർ രവിയിലെ ആരും ആവട്ടെ, അതാ
മേജർ രവിന്റെ ലൈവ് പറഞ്ഞു തന്നു മോഹൻലാൽ എന്നോട് സങ്കടം പറഞ്ഞിട്ടുണ്ട്, സങ്കടം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്. അതാ ഈ പറഞ്ഞിന്. എന്റെ മേജർ രവി നീ ജാലിയൻ കണാരനെയും കാട്ടി കഷ്ടാട്ടാ തള്ളലിന്റെ കാര്യത്തില്.
മോഹൻലാലിന്റെ വ്യക്തിത്വത്തിനെ കൂടെ ബാധിക്കുന്ന കാര്യമല്ലേ. മോഹൻലാൽ അങ്ങനത്തെ ഒരു പേടിത്തുടലാണോ?
സത്യം.
എഴുതി കയ്യിൽ കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ കൊടുത്തെന്നോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് അദ്ദേഹത്തിന് മോഹൻലാലിൽ നിന്ന് കിട്ടാനുള്ളതെന്നും എനിക്കറിയത്തില്ല.
മോഹൻലാലിന് ഓന് കിട്ടാനുള്ളതെന്ന് വെച്ചാൽ കുറച്ച് ഡേറ്റ് കിട്ടണം സിനിമേന്റെ, പുതിയ സിനിമേന്റെ. മോഹൻലാലിന് ഇനിയും കുറെ കൊണ്ടുപോയി കൊണ്ടുവരണം. മോഹൻലാൽ കുറച്ച് ഡേറ്റ് കൊടുത്തേനാണ് ഈ മോഹൻലാൽ അനുഭവിക്കുന്നത്. മോഹൻലാൽ ഇത്രയും തകർന്ന സിനിമ തകരാൻ കാരണം ഈ മേജർ രവിന്റെ സിനിമയിൽ അഭിനയിച്ച ശേഷമാണ്. ഒരു സിനിമ കീർത്തി ചക്രം മാത്രം ഹിറ്റായി. അതിന് ശേഷം മോഹൻലാലിനെ പോയി കൊണ്ടുപോയിട്ടത് ഈ മേജർ രവിയാണ്. ചെറ്റ.
അല്ലെങ്കിൽ പിന്നെ പടം കണ്ട് ഞങ്ങളോടൊക്കെ വന്ന് ഇറങ്ങി അയ്യോ ഇത് ഹിസ്റ്ററി ആവും മോനെ, ചരിത്ര നേട്ടമാണിത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഹോളിവുഡിൽ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയൊക്കെ വലിയ കെട്ടിപ്പിടിച്ച് അയ്യോ എന്റെ പൊന്നി ചേച്ചി അമ്മയാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പോയ ഒരാള് 2 ദിവസം കഴിയുമ്പോ പൃഥ്വിരാജ് ചതിച്ച് ചെയ്തതാണെന്ന് പറയണമെങ്കിൽ ഇത്രയുള്ളോ ഇവരുടെയൊക്കെ?
സത്യം. ഡബിൾ ഡാഡി സിൻഡ്രം അതിന് മേജർ രവി പറയാം. സിനിമ കണ്ട് ഫസ്റ്റ് ദിവസം ഇറങ്ങിയപ്പോ എന്ത് സൂപ്പറാന്ന് പറഞ്ഞാൽ അറിയാം. അത് മാത്രമല്ല മല്ലികാ സുകുമാരനോട് പോയിട്ട് നിങ്ങളെ മോൻ ഉണ്ടായതിൽ നിങ്ങൾ അഭിമാനിക്കണം എന്ന് പറഞ്ഞു. ഇതുപോലത്തെ ഒരു മോൻ ഉണ്ടായതിൽ അവാർഡ് കിട്ടുന്നവരെ പറഞ്ഞിരുന്നു പറഞ്ഞേ. നോക്കേട്ടെ, ഡബിൾ ഡാഡി സിൻഡ്രം തന്തക്ക് പറക്കായിക. ഇതാണ് അതിന് മേജർ രവി പറയാ കേട്ടാ.
ഇവരൊക്കെയാണോ ദേശം നോക്കുന്ന കമാൻഡോസ് ഒക്കെ പറയുന്നത്? ഈ മേജർ രവിയെക്കാട്ടി
ദേശം നോക്കുന്ന കമാൻഡോസ് മേജർ രവിനെന്ന് പറഞ്ഞേക്കില്ലേ, പട്ടാളക്കാർക്ക് നാണക്കേടാന്ന് ഈ ചങ്ങായി.
വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങൾക്കുണ്ടെന്ന് പട്ടാ അദ്ദേഹത്തിന് തന്നെ അറിയാം. കേണൽ റാങ്കിലുള്ളവരും അല്ലാത്തവരും ഇല്ലാത്തവരും എന്നും പറഞ്ഞ ഈശ്വര, ഞാനിതിനെ പറയാതാണ് എന്തോ ഇതിനകത്ത് ദേശസ്നേഹമല്ല, ഇത് വ്യക്തിസ്നേഹം.
ദേശസ്നേഹമല്ല, ഉണ്ട സ്നേഹം, സംഘി സ്നേഹം, അത്രേ ഉള്ളൂ. വേറൊരു ദേശസ്നേഹവും ഇല്ല. ഊള മേജർ രവി ദേഷ്യം പിടിക്കും നേരെ.
സിനിമാ ഫീൽഡിൽ ശത്രുതയുണ്ട്. ഇതിപ്പോ ഇന്ന് ഇന്നലെയും തുടങ്ങിയൊന്നും അല്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി പ്രതിഷേധം പരസ്യമായി പറയാൻ കാര്യം മേജർ രവിയുടെ പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
സത്യം.
എന്താണ് പുള്ളി എഴുതിയത്? മോഹൻലാൽ കരഞ്ഞോണ്ടിരിക്കുന്നു, മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, 2 ദിവസം കഴിയുമ്പോ തരാം.
മാപ്പെഴുതി വെക്കും ഈ സംഘികൾക്ക്. ഈ മാപ്പെഴുതൽ ഷൂനക്കലും പണ്ടേ ഉള്ളതെന്ന് അത് ആ മേജർ രവിന്റെ രക്തത്തിലുണ്ട്. മാപ്പെഴുതി നല്ല അതാന്ന് പറയുന്ന അയാള്.
പാവം, അയ്യോ നിങ്ങളോട് മാപ്പ് പറയാൻ പോവുകയാണ്. അദ്ദേഹം പൃഥ്വിരാജ് അവരെല്ലാവരും കൂടെ ചതിച്ചതാണ്, അദ്ദേഹം അറിഞ്ഞില്ലെന്ന് മോഹൻലാൽ അത് പറയൂ? ആന്റണി.
മോൻ പിന്നെ പൃഥ്വിരാജ് ചതിച്ച് ഇവൻ ഏടുന്ന സോഴ്സ് എന്നാ പറയുന്നത് നായി. എന്ത് മനുഷ്യനാ ഇയാള്.
കാരണം ഈ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ പേജിലെ ഒന്നാമത്തെ വാചകം മുതല് ഒന്നിച്ചിരുന്ന് വായിച്ചവരാണ് അവരെല്ലാവരും. ഈ പടം സമയത്തിന് ഇറങ്ങാതിരിക്കാനുള്ള ശ്രമം ഉണ്ടായി.
ആ സ്ക്രിപ്റ്റ് മോഹൻലാൽ മൊത്തമായിട്ട് വായിച്ചിട്ടുണ്ടെന്ന് അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ മേജർ രവിക്ക് മാത്രം അറിയില്ല. കാരണം മേജർ രവിന്റെ സ്ക്രിപ്റ്റ് എന്തായാലും മോഹൻലാൽ വായിച്ചിട്ടുണ്ടാവില്ല. വായിച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ഇവന്റെ സിനിമയിൽ അഭിനയിക്കില്ല. കാരണം കുറ്റി നോക്കി അടിക്കുകയ്യ.
ഞങ്ങളാരും ഇന്നേ വരെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കാൻ പോയിട്ടില്ല. പെരുന്നാളിന്റെ തലേ ദിവസം വായിക്കുകയാണ്, FB post കണ്ടു. അതായത് വേറൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയാം എനിക്കിത് കാണുമ്പോൾ
ഇത് പറയാൻ പോകുന്നത് മമ്മൂട്ടിനെ കുറിച്ചാട്ടാ. മമ്മൂട്ടി എന്ന മഹാനടൻ അവിടെ കേട്ടെ. മമ്മൂട്ടി എന്ന മനുഷ്യൻ കണ്ടു പഠിക്കണം കേട്ടാ. ഒന്ന് കേട്ടോ.
ഒരു പ്രയാസം വരും. സുഹൃത്തിന്റെ മക്കളെ കുറിച്ച് എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ വലിയ ചേച്ചിക്ക് ഒരു വിഷമം ഉണ്ടാവും എന്നറിയാം എന്നുള്ളൊരു മനസാക്ഷിയുള്ളൊരു കലാകാരനാണ് മമ്മൂട്ടി. ഞാൻ ഒരു കാലത്തും ഞാനത് മറക്കത്തില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം പല ഇന്റർവ്യൂവിലും മമ്മൂട്ടിയുടെ ചില രീതികളെ കുറിച്ച്. കാരണം അത് അദ്ദേഹം മാത്രമാണ് ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചത് സിനിമാക്കാരുടെ കൂട്ടത്തിൽ നിന്ന്. അതിന്റെ എല്ലാ ഐക്കൺസും ഒക്കെ ചേർത്ത് അത്രയ്ക്കൊക്കെ
ഒരാളാന്ന് മെസ്സേജ് അയച്ചു ഇത്രയും ദിവസമായിട്ട്. ആലോചിച്ചേക്കട്ടെ, എത്ര സിനിമാ താരങ്ങളുണ്ട് മലയാള സിനിമയിൽ. ഒരു FB post ഇടാൻ വരെ കഴിഞ്ഞില്ല. ആകെ ഇട്ടത് സീമാജി നായർ എന്ന ഒരു സിനിമാ നടി എന്ന് പറയാൻ കഴിയില്ല. അവർ സീരിയലിലും സിനിമയിലും അത്ര ചെറിയ വേഷങ്ങൾ മാത്രം അഭിനയിക്കുന്ന ആളാണ്. അവർ കാണിച്ച, ആ സ്ത്രീ കാണിച്ച ധൈര്യം വരെ വേറെ ഒരു സിനിമയിലെ തീട്ടങ്ങൾക്ക്, പച്ച തീട്ടങ്ങൾക്ക് ആയിട്ടില്ല. സംഘികളെയും കാട്ടി തീട്ടങ്ങളാണ് ഈ സിനിമയിലെ ബാക്കിയുള്ള തീട്ടങ്ങൾ.
എഴുതാനൊക്കത്തില്ല. പക്ഷേ എനിക്കത് കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു. പൃഥ്വിരാജിന് ഇതൊന്നും കേട്ടിട്ട് സങ്കടം വരുന്ന ആളല്ല. അവന് എന്താണെന്നുള്ളത് സങ്കടം എന്ന് പറഞ്ഞാൽ അവൻ ഇതൊന്നും കാണിക്കാതെ എന്തൊക്കെയോ എഴുതി ചേർത്ത് എടുത്തതാന്ന് പറഞ്ഞ ധ്വനിയില് ആരൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്, മേജർ രവി അടക്കം. അത് കണ്ടില്ല, അങ്ങനെ ഒരു സീൻ കണ്ടില്ല എന്നൊക്കെ. അങ്ങനെയുള്ള നോണ, അതായത് പൃഥ്വിരാജ് സാക്ഷാൽ സുകുമാരന്റെ അതേ സ്വഭാവമാണ്. നോണ പറഞ്ഞാൽ അവന് ഭയങ്കര വിഷമാണ്. ഈ ആവശ്യമില്ലാതെ അവനെ അങ്ങനെ നുണയനാണ്, കാണിക്കാതെ ഷൂട്ട് ചെയ്ത് അറിഞ്ഞില്ല, എഡിറ്റ് ചെയ്തപ്പോ കണ്ടില്ല, പ്രിവ്യൂ ഇട്ടില്ല, തിയേറ്ററിൽ വന്നിരുന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞതാണ് സങ്കടം. അവൻ അവന്റേതായ ഡിസിഷൻസ്.
സത്യം. ഈ മേജർ രവി ഇത് പറഞ്ഞതിന് ശേഷമാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞ ശേഷമാണ് നമ്മളെ പൃഥ്വിരാജിനെതിരെ നല്ല ശക്തമായ ഇത് വന്ന് സംഘികളെ ഭാഗത്തുനിന്ന്. പിന്നെ അവർ പറഞ്ഞ് സുകുമാരന്റെ മകനാണ് പൃഥ്വിരാജ് എന്ന്. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒരു അറ്റ തന്തക്ക് പറഞ്ഞതാണെന്നാണ് മേജർ രവി പറഞ്ഞതിന്റെ ഉദ്ദേശം കേട്ടാ. മേജർ രവി എത്ര തന്തക്ക് പറഞ്ഞതാണെന്നാണ് മല്ലിക സുകുമാരൻ ചോദിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുക, അതിന്റെ ബുദ്ധി എനിക്ക് ഉണ്ടാവില്ല, ഇത് സംഖ്യയുണ്ട്.
നല്ല നല്ല മിടുക്കൻ കുഞ്ഞ, അവന് ബുദ്ധിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രതികരിക്കാനായിട്ട് പൃഥ്വിരാജിനെ ചീത്ത വിളിക്കുന്നവരൊക്കെ പ്രതികരണം ആദ്യം ഒന്ന് ചോദിച്ചേ, മുരളി ഞാൻ എന്തോ തെറ്റ് ചെയ്തു എന്നുള്ള സങ്കടമൊന്നും അത് രാജുവിനുമില്ല കേട്ടോ. രാജു പറഞ്ഞ എന്തോന്ന് പറഞ്ഞത് ഇവര്.
എന്ത് തെറ്റ് ചെയ്യാൻ വേണ്ടി സത്യം മാത്രം വിളിച്ചു പറഞ്ഞു. പിന്നെ സംഖ്യകൾ പേടിച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു. അത് സംഖ്യകളെ പേടിച്ച് തൂറികളാന്ന് മലയാളി സമൂഹത്തിന് കാണിച്ചിരുന്നു, അത്രേ ഉള്ളൂ. പൃഥ്വിരാജ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്, മോഹൻലാൽ കൃത്യമായിട്ട് ഇതിൽ ചതിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ പോസ്റ്റിൽ ഒരിക്കൽ പോലും പൃഥ്വിരാജിന്റെ കൂടെ ഞാൻ ആ സിനിമ ഫുള്ളായിട്ടിരുന്ന് കണ്ടുന്നോ കഥ മുഴുവനായി കേട്ടുന്നുള്ള സത്യം അയാൾ എഴുതിയിട്ടില്ല. അത് അയാൾ ഉടായിപ്പാന്ന്, അത് സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടിട്ട്. ഇപ്പൊ സംഖ്യകള് കുറച്ച് പൊട്ട സംഖ്യകൾ വിചാരിക്കുമല്ലോ മോഹൻലാൽ ഇതൊന്നും അറിയാണ്ട് അഭിനയിച്ചെന്ന്, അത് അറിയാൻ വേണ്ടിയിട്ടാണ് മോഹൻലാലിന്റെ സൈക്കോളജിക്കൽ മൂവ്. അതിന്റെ അടിയിലും ഈ മറ്റേ മേജർ രവിന്റെ കയ്യിൽ കളിയുണ്ട്.
മല്ലിക സുകുമാരൻ.
ഇത്രയാന്ന് പറയാനുള്ളത്. മലയാള സിനിമയിലെ ബാക്കിയുള്ള സംഖ്യകളടുക്കിട്ട് സംഗീതീട്ടങ്ങളടുക്കിട്ട് മലയാള സിനിമയിലെ മറ്റുള്ള എത്ര നായക നായകന്മാർ, എത്ര ആർട്ടിസ്റ്റ് ഒന്നുമില്ല. ഈ സിനിമയിലെ അഭിനയിച്ച എത്ര നടന്മാരുണ്ട്. ടൊവിനോ, മഞ്ജു വാര്യർ എല്ലാരും വായിൽ പഴായിപ്പോയാ. ടൊവിനോയിൽ എത്ര സിനിമകളിൽ സഹായിച്ചതാണ് ഈ പൃഥ്വിരാജ്. ടൊവിനോ ഇറങ്ങിയ സമയത്തൊക്കെ ആ ഒരു നന്ദി. ഒരു FB poster ഉണ്ട്, നിങ്ങൾക്ക് പേടിയുണ്ട് FB poster അതായാലും ഈ സംഖ്യകൾ തൂറിയിടുന്നുള്ള പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് മല്ലിക സുകുമാരനെ ഫോണിൽ കോൺടാക്ട് ചെയ്തൂടെ? ആ അമ്മക്ക് എത്ര സങ്കടമായിട്ടുണ്ടാവും. അമ്മ പേടിക്കണ്ട, നമ്മൾ കൂടെ ഉണ്ട് എന്നൊരു വരി വരെ നിങ്ങൾ പറയാൻ കഴിഞ്ഞില്ല. അത്രയും പേടിച്ച് തൂറികളായിപ്പല്ലേ നിങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമാ മേഖലയിലുള്ളവർ ഒരുമിക്കും ഏത് കാലത്തെന്നറിയാം. ഈ രാത്രി നടിമാറെ വാതിൽ മുട്ടാൻ വേണ്ടി മാത്രം ഒന്നിക്കും. അങ്ങനെയുള്ള ആ കേസിൽ ശിക്ഷിക്കപ്പെടുന്ന പ്രതികൾക്ക് വേണ്ടി ഇവരൊക്കെ സിദ്ദിഖിന് വേണ്ടിയിട്ടുള്ള എത്ര ഘോരഘോരം പ്രസംഗിച്ചിന്. പിന്നെ മുകേഷിന് വേണ്ടി മോഹൻലാൽ എന്ത് ഘോരം, അല്ല മറ്റേ നമ്മളെ സുരേഷ് ഗോപി മുകേഷിന് വേണ്ടി എന്ത് ഘോരം ഘോരം പ്രസംഗിച്ചിന്. ഇതിനു വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഒരക്ഷരം ഉണ്ടായില്ല. മണിമുറ്റത്താവണി തിങ്കൾ ഇല്ല അന്നേരം. ഇതിലൊന്നും നല്ലിടല്ല സിനിമാ താരങ്ങളെ പോയി ചാക്. സംഘികളെയും കാട്ടുമില്ല തീട്ടാ നിങ്ങൾ. മല്ലിക സുകുമാരൻ, സീമാജി നായർ, മമ്മൂട്ടി, ഈ മൂന്ന് പേര് സല്യൂട്ട്. ശരിയെന്നാൽ.